ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ ആൻസർ കീയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കാൻ പോകുന്നത്. എത്ര പേര് എക്സാം എഴുതി, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ എക്സാം എഴുതിയ ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആൻസർ കീയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ കോഡെന്ന് പറയുന്നത് നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് വരുന്നത്. നമുക്കിതിൻ്റെ മലയാളത്തിലെ ഉള്ള ചോദ്യങ്ങൾ ആദ്യമൊന്ന് നോക്കാം. ഓക്കെ, മലയാളം ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ബി കോഡാണ്. നിങ്ങൾ ഏത് കോഡാണോ അതിനനുസരിച്ച് ആൻസർ നോക്കുക. എഴുപത്തി അഞ്ച് മുതലുള്ള ചോദ്യങ്ങൾ നോക്കിക്കേ. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ. ആദ്യത്തെ ചോദ്യം, അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടിവരട്ടെ അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏതാണ്? ശിരസിൻ്റെ അർത്ഥം തല. ഓക്കെ, ശിരസിൻ്റെ അർത്ഥം ഈ അർത്ഥമാണോ? അല്ല, അർത്ഥം എന്നുള്ളത് അർത്ഥം എന്നാണ് അല്ലേ, അർത്ഥം അല്ലേ, ധ അധികം ധ അർത്ഥമാണ് വരേണ്ടത്. അപ്പോൾ ഇത് തെറ്റാണ്. ഓക്കെ, നിൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്ത്? ഉദ്ദേശം, ഉദ്ദേശമാണോ? ഉദ്ദേശ്യം ആണല്ലേ, ഉദ്ദേശ്യമാണ് എന്ന് വരേണ്ടത്. ഓക്കെ, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏകദേശ കണക്കിനെ പറയുമ്പോഴാണ് നമ്മൾ ഉദ്ദേശം എന്ന് ഉപയോഗിക്കാറ്. ഓക്കെ, മൂന്നാമത് നോക്കിക്കേ, എല്ലാത്തിനും ഒരേ വ്യവസ്ഥ വേണ്ട. ഓക്കെ, ഒരേ വ്യവസ്ഥ, വ്യവസ്ഥ ശരിയല്ലേ? ശരിയാണ്. ഓക്കെ, അപ്പോൾ ആൻസർ ഇവിടെ സി ആണ് വരുന്നത്. അടുത്തൊരു ഓപ്ഷൻ കൂടി നോക്കിക്കേ, നേതാവിനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു അല്ലേ. ഏറ്റവും കൂടുതൽ റോങ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അല്ലേ. നമ്മുടെ കവയത്രി പോലുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചോദ്യമാണിത്. ഐക്യകണ്ഠേന അല്ലേ, ഐക്യകണ്ഠേന എന്ന് വേണോ? എന്താണ്? ഐകകണ്ഠേന അല്ലേ, ഐകകണ്ഠേന എന്ന് മതി. ഐകകണ്ഠേന അല്ലെങ്കിൽ കണ്ഠേന. ഓക്കെ, ആ രീതിയിലും രണ്ട് രീതിയിൽ എഴുതിയാലും ശരിയാണ്. ഓക്കെ, ഐക്യ എന്ന് ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് എഴുപത്തി അഞ്ചാമത്തെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, എല്ലാത്തിനും ഒരു ഒരേ വ്യവസ്ഥ വേണ്ട എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്തി ആറാമത്തെ ചോദ്യം നോക്കിക്കേ, വചനപ്രത്യയം ഇല്ലാത്ത വരി ഏത്? നോക്കിക്കേ, ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പൂക്കുന്നിതാ പറന്നമ്മേ. ഓപ്ഷൻ ബി, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. ഓക്കെ, ഏതാണ് ആൻസർ വരുന്നത്? എഴുപത്തി ആറിൻ്റെ ആൻസർ പെട്ടെന്ന് പറഞ്ഞേ. എഴുപത്തി ആറിൻ്റെ ആൻസർ ഏതാ വരുന്നത്? കണ്ണേ മടങ്ങുക. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എഴുപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ, എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ശരിയായ പര്യായ പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു ചോദ്യമാണല്ലേ. നോക്കിക്കേ, അച്ഛൻ ജനയിതാവ്, ജ്യേഷ്ഠൻ കനിഷ്ഠൻ, അമ്മ ജനിതാവ്, അമ്പ് ചാപം. ഇതിൽ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായത് ഏതാ വരുന്നത്? എഴുപത്തിയേഴിൻ്റെ ആൻസർ പെട്ടെന്ന് ആൻസർ ചെയ്തേ. ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. അച്ഛൻ ജനയിതാവ് എന്നുള്ളത് ശരിയാണ്. ഓക്കെ, അമ്മ ജനിതാവ് എന്നല്ല, എന്താ ജനിത്രി എന്ന് പറയാം അല്ലേ. ജ്യേഷ്ഠൻ കനിഷ്ഠൻ എന്താണ്? ഓപ്പോസിറ്റാണ്. ഓക്കെ, അപ്പോൾ ആൻസറായിട്ട് വരുന്നത് എഴുപത്തിയേഴ് ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം നോക്കിക്കേ, കേരള സർക്കാർ കത്തുകളിലെ ഇംഗ്ലീഷിലെ ഫ്രം അല്ലേ, ഫ്രം എന്നതിനു പകരം ഉപയോഗിക്കാവുന്ന വാക്ക് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രേഷിതനാണോ, പ്രേക്ഷകനാണോ, പ്രേക്ഷിതൻ ആണോ, പ്രേക്ഷകൻ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് നോക്കിക്കേ, പ്രേഷിതൻ. പ്രേഷിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അയക്കപ്പെട്ടവനാണല്ലേ. ഫ്രം ആണോ ടു ആണ്. ഓക്കെ, ഫ്രം അല്ല ടു ആണ്. ഓക്കെ, പ്രേക്ഷകനാണ് ആൻസറായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. എഴുപത്തിയെട്ട് ബി ആണ്. ഓക്കെ, പിന്നീട് നോക്കിക്കേ, പ്രേക്ഷിതനുമുണ്ട് പ്രേക്ഷകനുമുണ്ട്. ഓക്കെ, പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവനാണ്. ഓക്കെ, പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ കാണുന്നയാൾ അല്ലേ, അയക്കുന്നയാൾ പോലെ കാണുന്നയാളാണ്. സിനിമയൊക്കെ സിനിമ സിനിമയുടെ പ്രേക്ഷകൻ എന്നാണ് പറയുക. അപ്പോൾ ഓപ്ഷൻ ഡി പ്രേക്ഷകനാണ്. എഴുപത്തിയെട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി പ്രേക്ഷകൻ ആണ് വരിക. ഓക്കെ, എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം നോക്കിക്കേ, പിരിച്ചെഴുതിയാൽ ശരി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നോക്കിക്കേ, കേട്ട് അധികം തു കേട്ടു ആണോ? അല്ല, എന്താണ്? കേൾ അധികം ആണല്ലേ, കേൾ അധികം തൂവാണ് കേട്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. കൽ അധികം മതം കന്മതം ആണോ വരുന്നത്? കൽ അല്ലേ, കല് അധികം മതമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതും തെറ്റാണ്. ധനം അധികം തേ ആണോ ധനത്തെ? അല്ല, ധനം അധികം എ ആണല്ലേ, ധനം അധികം എ ആണ് ധനത്തെ എന്ന് പറയുന്നത്. അതും തെറ്റാണ്. കൺ അധികം നീർ കണ്ണീർ ശരിയാണല്ലേ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. എഴുപത്തി ഒമ്പത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ, എൺപതാമത്തെ ചോദ്യം, ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അബദ്ധം സുബദ്ധം ശരിയാണോ? ശരിയാണ് അല്ലേ, അബദ്ധം സുബദ്ധം ശരിയാണ്. ദക്ഷിണം പ്രദക്ഷിണം ശരിയാണോ? അല്ല, ദക്ഷിണത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താ വരുന്നത്? ഉത്തരമാണല്ലേ വേണ്ടത്. ദക്ഷിണം ഉത്തരം എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇത് തെറ്റാണ്. ബാഹ്യം അന്തരം, ഒറ്റ നോട്ടത്തിൽ ചോദ്യം ശരിയാണ്, ആൻസർ കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് ശരിയായി വരും എന്ന് തോന്നുമെങ്കിലും എന്താണ്? ബാഹ്യം ആന്തരമാണല്ലോ വേണ്ടത്, അല്ലെങ്കിൽ ആന്തരികം എന്നാണ് വേണ്ടത്. സോ ഇതും എന്താണ്? തെറ്റാണ്. ബാഹ്യം അന്തരം, അന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരം എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മാറിപ്പോയി. ഓക്കെ, അന്തരത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താ വരുന്നത്? നിരന്തരമാണ്. അന്തരവും നിരന്തരവുമാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ അതും തെറ്റാണ്. ഖണ്ഡനം മണ്ഡനം ശരിയാണല്ലേ, ഖണ്ഡനവും മണ്ഡനവും ഓപ്പോസിറ്റാണ്. അപ്പോൾ എൺപതിൻ്റെ ആൻസർ ഏതാ വരുന്നത്? ഒന്നും വരുന്നുണ്ട് നാലും വരുന്നുണ്ട്. ഒന്നും നാലും വരുന്ന ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. എൺപത് ഓപ്ഷൻ എ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ, ഓക്കെ, ആൻസേഴ്സ് കാണുന്നുണ്ട് കേട്ടോ. അടുത്ത് നോക്കിക്കേ, എൺപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ അവധിക്കാലം ചിലവഴിക്കുന്നതിനെക്കുറിച്ച് അധ്യാപകരും രക്ഷിതാക്കളോടും ആലോചിക്കേണ്ടതാണ്. ഓക്കെ, അധ്യാപകരും രക്ഷിതാക്കളോടും അല്ലേ, അധ്യാപകരോടും എന്ന് വേണം, അധ്യാപകരോടും എന്ന് വേണം. അപ്പോൾ മൂന്ന് എന്തായാലും തെറ്റാണ്. ഓക്കെ, തെറ്റുള്ള ഭാഗമല്ലേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ എന്തായാലും മൂന്ന് മാത്രം എന്ന് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് അതിലേക്ക് ആൻസർ പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നോക്കിക്കേടാ, ചിലവഴിക്കുന്നതിനെക്കുറിച്ച്, ചിലവഴിക്കുകയാണോ? അല്ല, എന്താണ്? ചെലവഴിക്കുകയാണ്. ഓക്കെ, ചെലവഴിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടും തെറ്റാണ്. രണ്ടും മൂന്നും രണ്ടും മൂന്നും ആൻസർ ഇവിടെ ഉണ്ട്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. എൺപത്തി ഒന്ന് ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിക്കേ, എൺപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഐകമത്യം അല്ലേ, ഇവിടെ തന്നെ കണ്ടോ ഐക്യം അല്ല എന്ന് വരുന്നുണ്ടോ? ഇല്ല, ഐകമത്യമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് അവിടെ മുകളിലുള്ള ഒരു ചോദ്യമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഐകമത്യം മഹാബലം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ പേര് ചേർന്നാൽ അല്ലേ അതൊരു മഹാബലമാണ് എന്നാണ് പറയുന്നത്. നാരുകൾ ചേർന്നുള്ള കയറാൽ പാരിൽ കെട്ടുന്നു ദന്തിയെ. ഓക്കെ, ഇവിടെ എന്താ പറയുന്നത്? ചെറിയ നാരുകൾ ചേർന്ന് കയറാകുന്നു, അതും ഒരേ അർത്ഥം വരുന്നു. ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. അവിടെ നോക്കട്ടെ. അടുത്ത് നോക്കിക്കേ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കടക്കാം അല്ലേ. എന്താണ്? എല്ലാവരും ഒരുമിച്ച് പിടിച്ചാൽ എന്താണ് എന്തും സാധിക്കുക എന്നുള്ള അർത്ഥം. അപ്പോൾ ഒന്നും എയും ബിയും ഡിയും ഒരേ അർത്ഥത്തിൽ വരുന്നു. സി ആണ് എന്താണ് അർത്ഥ വ്യത്യാസമുള്ളത്. അപ്പോൾ എൺപത്തിരണ്ട് എന്ന് പറയുന്നത് സി ആണ്. ഓക്കെ, എൺപത്തിരണ്ട് സി. എൺപത്തി മൂന്ന് നോക്കിക്കേ, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതിൻ്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാഗിനേയൻ ഏതാ വരുന്നത് നോക്കിക്കേ, അമ്മയുടെ അനുജൻ. അമ്മയുടെ അനുജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മാവനാണല്ലേ. അപ്പോൾ ഇതല്ല. അച്ഛൻ്റെ സഹോദരൻ, അച്ഛൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ചെറിയ അച്ഛൻ, അതുമല്ല. മകളുടെ മകൻ, മകളുടെ മകൻ എന്താണ്? ദൗഹിത്രൻ അല്ലേ, ദൗഹിത്രൻ, ദൗഹിത്രനാണ് മകളുടെ മകൻ, അതുമല്ല. സഹോദരിയുടെ മകൻ, സഹോദരിയുടെ മകനാണ് ഭാഗിനേയൻ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് സഹോ സഹോദരിയുടെ അല്ലേ, പെങ്ങളുടെ കുട്ടിയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ കൊണ്ടുപോയി കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുക്കില്ലേ, അപ്പോൾ എന്താണ് ഭാഗ്യം ചെയ്ത കുട്ടികളാന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് എൺപത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, അടുത്ത ചോദ്യം എൺപത്തിനാലാമത്തെ അവസാനത്തെ ചോദ്യമാണ്, മലയാളത്തിലെ അവസാനത്തെ ചോദ്യം. വ്യത്യസ്തമായ സമാസം ഉള്ള പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മരപ്പൊടി, പീതാംബരൻ, സുമുഖി, നാൻമുഖൻ. ഏതാണ് വരുന്നത്? വ്യത്യസ്തമായ സമാസം ഉള്ള പദം ഓപ്ഷൻ എ ആണ്, മരപ്പൊടിയാണ് വരുന്നത്. ഓക്കെ, മരപ്പൊടിയാണ് വരുന്നത്. നോക്കിക്കേ, ചോദ്യങ്ങൾ പെട്ടെന്ന് നോക്കിക്കേ, ഏതെങ്കിലും നമ്മൾ പറയാത്തതുണ്ടോ?
ഓക്കെ, അടിവരയിട്ടതിൻ്റെ അർത്ഥം വരാത്തത് സി ആണ്, വ്യവസ്ഥയാണ് ശരിയായിട്ടുള്ളത്. വചനപ്രത്യയമില്ലാത്ത ഓപ്ഷൻ ഡി ആണ്. ശരിയായ പര്യായ പദം എന്ന് പറയുന്നത് അച്ഛൻ ജനയിതാവാണ്. എഴുപത്തിയെട്ട് എന്താണ് ഫ്രമ്മിൻ്റെ മലയാളം എന്ന് പറയുന്നത് പ്രേക്ഷകനാണ്, ഓപ്ഷൻ ബി ആണ്. എഴുപത്തി ഒമ്പത് എന്ന് പറയുന്നത് പിരിച്ചെഴുതുന്നതിൽ ശരിയായത് കൺ അധികം നീറാണ്, കണ്ണീർ, ഓപ്ഷൻ ഡി ആണ്. എൺപത് എന്ന് പറയുന്നത് ശരിയായ വിപരീത പദങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അബദ്ധം സുബദ്ധം വരും, ഖണ്ഡനം മണ്ഡനം വരും. ഓക്കെ, ദക്ഷിണത്തിൻ്റെ ഉത്തരമാണ്, ബാഹ്യത്തിൻ്റെ ആന്തരികം അല്ലെങ്കിൽ ആന്തരമാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് വരുന്നത്. Then എൺപത്തി ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചിലവഴിക്കുകയല്ല ചെലവഴിക്കുകയാണ്, അധ്യാപകരുമല്ല അധ്യാപകരോടും എന്നാണ് വരേണ്ടത്. അപ്പോൾ രണ്ടും മൂന്നും വരുന്ന ഓപ്ഷൻ സി ആണ് ആൻസർ. എൺപത്തിരണ്ട് ഓപ്ഷൻ സി ആണ്, ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും. എൺപത്തി മൂന്ന് സഹോദരിയുടെ മകനാണ് ഭാഗിനേയൻ. വ്യത്യസ്തമായ സമാസമുള്ളത് ഓപ്ഷൻ എ മരപ്പൊടിയാണ്. ഓക്കെ, അപ്പോൾ എത്ര പേർക്ക് ഫുൾ ആൻസർ കിട്ടി? ഫുൾ ആൻസർ കിട്ടാൻ അധികം ചാൻസ് ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. നല്ല ടൈറ്റുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മലയാളം ഇത്തിരി ടൈറ്റുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ. പത്തിൽ അല്ലേ, മലയാളത്തിൽ പത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും വരാം. നമ്മുടെ കോഴ്സുകളൊക്കെ ഡീറ്റെയിൽസ് താഴെ പോകുന്നുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് വിട്ടാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്നുള്ള കാര്യം പറയുക. അതുപോലെ തന്നെ നമ്മുടെ കട്ട് ഓഫ് വീഡിയോ ഒക്കെ ഉടനെ വരുന്നതായിരിക്കും. ബാക്കിയുള്ള പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ ബാക്കിയുള്ള സബ്ജക്റ്റുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. എല്ലാവർക്കും thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ പറയാം കേട്ടോ. എട്ട് മാർക്ക് കിട്ടി എന്ന് പറയുന്നു. ഓക്കെ, എട്ട് മാർക്ക് എന്ന് പറയുന്നത് ഈ പരീക്ഷയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു നല്ല മാർക്ക് തന്നെ കേട്ടോ. ഒരു രണ്ട് ചോദ്യങ്ങൾ മിക്കവാറും ഈ അവസാനത്തെ എൺപത്തി നാലാമത്തെ ചോദ്യവും അതുപോലെ രണ്ടാമത്തെ ചോദ്യമായ ഈ ഒരു വചനപ്രത്യയത്തിൻ്റെ ചോദ്യവുമായിരിക്കും അല്ലേ വിട്ടിട്ടുണ്ടാവുക. ടഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതെ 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 എന്തായാലും ഒരു എട്ട് മാർക്ക് മാക്സിമം മാക്സിമം നോക്കി അല്ലേ, ഒരു എബോ ആവറേജ് നിൽക്കുന്ന സ്റ്റുഡൻറ്റിനും ഒരു എട്ട് മാർക്ക് കിട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് മാക്സിമം പിടിച്ചാലും. ഓക്കെ, ഒരു രണ്ട് മാർക്കൊക്കെ മിസ്സായാലും ഈ ഒരു പരീക്ഷയിൽ അതൊരു പോരായ്മയായിട്ട് കാണേണ്ടതില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു അടുത്ത സെഷനുമായിട്ട് കാണാം. Thank you.